തെരുവുനായ വിളയാട്ടത്തിനെതിരെയുള്ള നജീം കുളങ്ങരയുടെ ഒറ്റയാൾ പോരാട്ടത്തിന് ആലുവയിൽ സ്വീകരണം നൽകി. കൊല്ലം തേവലക്കര സ്വദേശിയായ നജീം തെരുവുനായയുടെ മുഖംമൂടി വെച്ച മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നവംബർ 1-ന് ആരംഭിച്ച ഒറ്റയാൾ പോരാട്ട സമരം ആലുവ മാർക്കറ്റിൽ എത്തിച്ചേർന്നു. തുടർന്ന് തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി നജീമിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. തെരുവുനായകളുടെ ആക്രമണം മൂലം സമൂഹത്തിലെ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി മഴയും വെയിലും താണ്ടി ഒറ്റയാൾ പോരാട്ടവുമായി തുനിഞ്ഞിറങ്ങിയ നജീം കേരളത്തിന് മാതൃകയാണെന്ന് ജോസ് മാവേലി പറഞ്ഞു.
തെരുവുനായ വിമുക്ത കേരളം എന്ന മഹത്തായ ലക്ഷ്യവുമായി നജീം കളങ്ങര ഇന്നിപ്പോൾ കാസർഗോഡ് നിന്ന് കന്യാകുമാരി വരെ ഒരു ഒറ്റയാൻ പട്ടാളം എന്ന് പറഞ്ഞ പോലെ ഒരു റാലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലുവയിൽ ഇപ്പൊ സ്വീകരണം നൽകുകയാണ് നമ്മൾ. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളെ മുഴുവനും തെരുവിൽ നിന്ന് മാറ്റണം, മനുഷ്യനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നിന്നും മാറ്റണം. എല്ലാ തെരുവ് നായ്ക്കൾക്കും ജീവിതം കൊടുക്കാം, അവരെ ഷെൽട്ടറാക്കുക, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കളെ മുഴുവനും ഇങ്ങനെ അലഞ്ഞു നടക്കാതെ അവരെയൊക്കെ ഷെൽട്ടറിലേക്ക് മാറ്റണം എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഭരണകർത്താക്കളോ ആരും തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്യാനായിട്ട് മുന്നോട്ട് വരുന്നില്ല. അപ്പോഴാണ് നമ്മൾ നജീമിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം, നമ്മൾ ഒറ്റയാൻ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ജാനുവരി 2026 ജാനുവരി 1-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഈ സമരം ചെല്ലുകയാണ്. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മൾ നിവേദനം നൽകുന്നു. ആ നിവേദനത്തിൽ പറയുന്നത് ഒരു മാസം കൊണ്ട് തന്നെ തെരുവ് നായ്ക്കളെ മുഴുവൻ ഇവിടുന്ന് മാറ്റണമെന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ ജനങ്ങൾ മുഴുവനും രംഗത്തിറങ്ങാൻ പോവുകയാണ്. ജനങ്ങൾ ഒറ്റക്കെട്ടായി, അവർ രാഷ്ട്രീയം നോക്കുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കുന്നു, എല്ലാ സുമനസ്സുകളും ഒരുമിക്കുന്നു, എല്ലാ മതവിഭാഗത്തിലെ ആൾക്കാരും ഒരുമിക്കുന്നു. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി രംഗത്ത് വരാൻ പോവുകയാണ്. ആ മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും കൈകോർക്കണം, ഞങ്ങളൊപ്പം നിൽക്കണം. തെരുവുനായ വിമുക്ത കേരളം നമുക്ക് സാധ്യമാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്വന്തം ജീവിത പ്രാരബ്ധങ്ങൾ മറന്ന ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന നജീബിന് തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പാതയോരത്തോടുകൂടി തെരുവുനായ വിരുദ്ധ പോസ്റ്ററുകൾ പതിപ്പിച്ച മുച്ചക്ര വാഹനവും തള്ളിക്കൊണ്ട് തെരുവുനായയുടെ വേഷവും ധരിച്ചുകൊണ്ട് നജീം നടത്തുന്ന ഒറ്റയാൾ പോരാട്ടം ജനഹൃദയം കീഴടക്കി മുന്നേറുകയാണ്.
എനിക്ക് ചോദിക്കേണ്ടതേ, നിങ്ങൾ ഈ വന്ധീകരണം ചെയ്യുന്നു, വന്ധീകരണം ചെയ്ത് ചെവി അടയാളപ്പെടുത്തി വിടുന്നു, പട്ടികൾ പ്രസവിച്ച് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നു. വന്ധീകരിച്ചിട്ട് ഇവിടെ നിങ്ങൾ എന്തോ ചെയ്യും? ഈ വായിക്കേ സ്റ്റിക്കർ വല്ലതും ഒട്ടിക്കുമോ? അതോ സൂപ്പർ ഗ്ലൂ വല്ലതും ഒട്ടിക്കുന്നുണ്ടോ? നിങ്ങൾ എന്ത് ആരെയാ മണ്ടന്മാരാക്കുന്നത്? ജനങ്ങൾക്ക് മണ്ടന്മാരാക്കാൻ പൊട്ടന്മാരെ നിങ്ങൾ മണ്ടന്മാരാക്കിയാൽ മതി.